എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. പെൻഷൻ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡിസംബർ മാസത്തെ ക്രിസ്മസ് സ്പെഷ്യൽ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തുക അനുവദിച്ചുകൊണ്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ധനമന്ത്രിയുടെ ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഇപ്പോൾ ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള 3600 രൂപ 2 മാസത്തെ പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ ഇപ്പോഴും ലഭിക്കാത്ത ആളുകളുണ്ട്. എന്നാൽ അതിൻ്റെ വിതരണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ പെൻഷൻ വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേക കാരണം നമുക്കറിയാം, ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. എങ്കിലും ഇലക്ഷന് മുമ്പ് ആ ഒരു തുക ലഭിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 15-ാം തീയതി മുതൽ സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കും ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമായി കൊണ്ട് 15-ാം തീയതി മുതൽ 2000 രൂപ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി ധനവകുപ്പ് 1045 കോടി രൂപ അനുവദിച്ചതായി ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ വിതരണം അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ വീണ്ടും പെൻഷൻ അനുവദിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ക്രിസ്മസ് ആണ് എങ്കിൽ പോലും 20-ാം തീയതിക്ക് ആയിട്ടാണ് പെൻഷൻ വിതരണം തുടങ്ങാറുള്ളത്. ഇപ്പോൾ 15-ാം തീയതിയോട് കൂടിയിട്ട് പെൻഷൻ വിതരണം ആരംഭിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇലക്ഷന് മുമ്പ് ഇതിൻ്റെ ഒരു പ്രഖ്യാപനവും വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഈ 2000 രൂപ വർദ്ധിപ്പിച്ച പെൻഷൻ 2000 രൂപയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കയ്യിലേക്കും എത്തുക. 26.46 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തുക. 1700 രൂപയാണ് 8 ലക്ഷത്തോളം ആളുകൾക്ക് ലഭിക്കുക. ബാക്കി 300 രൂപ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുക. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്കാണ് അങ്ങനെ ലഭിക്കുക. ബാക്കിയുള്ള ആളുകൾക്കെല്ലാം 2000 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തും. കയ്യിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഒരു 18, 19 തീയതികളിലേക്കായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. 2000 രൂപ കയ്യിലും പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം പെൻഷൻ ലഭിക്കുന്നതാണ്. മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തതുകൊണ്ട് കഴിഞ്ഞ പെൻഷനൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അത് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം കൂടി ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പെൻഷൻ വരികയാണ്. അടുത്ത പെൻഷനും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 15-ാം തീയതി മുതൽ 2000 രൂപ വിതരണം ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.